india pakistan വെടിനിർത്തലിന് പിന്നിൽ താനാണെന്ന നിലപാടൊക്കെ മയപ്പെടുത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump. ട്രംപിന്റെ അവകാശവാദങ്ങളൊക്കെ വെറും പൊങ്ങച്ചം മാത്രമാണെന്ന വസ്തുത ഇന്ത്യ തന്നെ പുറത്തുവിട്ട സ്ഥിതിക്ക് മുൻ നിലപാടിൽ വെള്ളം ചേർക്കാനേ ട്രംപിന് ഇനി സാധിക്കൂ. ഇന്ത്യയും പാക്കിസ്ഥാനും തമ്മിലുള്ള സമാധാന ശ്രമത്തിൽ തിടുക്കം കൂട്ടിയ അമേരിക്കയുടെ കണ്ണുകൾ സത്യത്തിൽ സ്വന്തം ലാഭത്തിൽ തന്നെയായിരുന്നു. ഏത് കാര്യത്തിലും അത് തന്നെയാണ് അവരുടെ ശീലവും. ട്രംപിന്റെ കുടുംബത്തിന് ഓഹരി പങ്കാളിത്തമുള്ള ക്രിപ്റ്റോ കറൻസി കമ്പനിയുമായി pakistan സുപ്രധാന കരാറിലെത്തിയെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. trump കുടുംബത്തിന് അറുപത് ശതമാനം ഓഹരി പങ്കാളിത്തമുള്ള വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യലും പുതുതായി രൂപീകരിച്ച pakistan ക്രിപ്റ്റോ കൗൺസിലും തമ്മിലാണ് ഏപ്രിൽ അവസാനം കരാറിലെത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെയാണ് കരാർ ഒപ്പിട്ടതെന്നും ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. സൗത്ത് ഏഷ്യയിലെ ക്രിപ്റ്റോ കറൻസി തലസ്ഥാനമാക്കി പാക്കിസ്ഥാനെ മാറ്റുന്നതിന് വേണ്ടി ഇക്കൊല്ലം മാർച്ചിലാണ് ക്രിപ്റ്റോ കറൻസി കൗൺസിൽ രൂപീകരിക്കുന്നത്. പിന്നാലെ ഉദ്യമത്തിന് വിശ്വാസ്യത നൽകാൻ പ്രമുഖ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചായ ബിനാൻസിന്റെ സ്ഥാപകൻ ചാങ്പെങ് ചാവോയെ മുഖ്യ ഉപദേശകനായും നിയമിച്ചു. ക്രിപ്റ്റോ തട്ടിപ്പ് കേസിൽ നാല് മാസത്തെ തടവ് ശിക്ഷ അനുഭവിച്ചയാളാണ് ചാവോ. ഡൊണാൾഡ് ട്രംപിന്റെ മക്കളായ Eric Trump, Donald Trump junior, മരുമകൻ ജെറാദ് കുഷ്നർ എന്നിവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ച സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് W L F. Blockchain crypto currency രംഗത്താണ് ഇവയുടെ പ്രവർത്തനം. വൈറ്റ് ഹൗസിലെ ബന്ധങ്ങൾ പ്രയോജനപ്പെടുത്തി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇവർ വ്യാപാര കരാറിൽ ഏർപ്പെടുകയാണെന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. കമ്പനിയുടെ പല ഇടപാടുകളും ദുരൂഹമാണെന്ന് അടുത്തിടെ ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കൗൺസിലിന്റെ രൂപീകരണത്തിന് പിന്നാലെ ട്രംപിന്റെ വിശ്വസ്തനായ സ്റ്റീവ് വിറ്റ്കോഫിന്റെ മകൻ സാക്കറി വിറ്റ്കോഫ് ഡബ്ല്യു എൽ എഫിനെ പ്രതിനിധീകരിച്ച് പാക്കിസ്ഥാനിലെത്തിയതായും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപതിൽ Israel, U A E, Bahrain എന്നീ രാജ്യങ്ങൾ തമ്മിൽ നയതന്ത്ര ബന്ധം സ്ഥാപിക്കാൻ മുൻകൈയെടുത്തയാളാണ് വിറ്റ്കോഫ്. ഇപ്പോൾ റഷ്യ യുക്രൈൻ സമാധാന കരാർ സാധ്യമാക്കാൻ trump ചുമതലപ്പെടുത്തിയിരിക്കുന്നതും മിഡിൽ ഈസ്റ്റിലെ വൈറ്റ് ഹൗസ് പ്രതിനിധിയായ വിറ്റ്കോഫിനെയാണ്. പാക്കിസ്ഥാനിലെത്തിയ അമേരിക്കയുടെ സംഘവുമായി പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും സൈനിക മേധാവി അസീം മുനീർ അടക്കമുള്ള ഉന്നതർ കൂടിക്കാഴ്ച നടത്തിയെന്നും പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് കരാർ ഒപ്പിട്ടതെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച പ്രതികരണങ്ങളിലൊക്കെ സമർത്ഥമായി കൈ കഴുകിയൊഴിയുന്ന ഒരു ലോക നേതാവിനെയാണ് ട്രംപിൽ കാണാൻ സാധിക്കുക. ഇതിനു പുറമെ turkey ക്ക് മുന്നൂറ്റി നാല് മില്യൺ ഡോളർ വില വരുന്ന ഹ്രസ്വദൂര മിസൈലുകൾ നൽകാനും america മുൻകൈ എടുക്കുന്നുണ്ട്. ആകാശത്ത് നിന്നും തൊടുക്കാവുന്ന A I M one twenty C eight advanced medium range air to air മിസൈലുകളാണ് കൈമാറുന്നത്.
പാക് സൈന്യം ഇന്ത്യക്കെതിരെ ഉപയോഗിച്ച ആയുധങ്ങളിൽ ഒന്നാണിത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയുണ്ടായ സംഭവങ്ങളിൽ turkey യുടെ ഇടപെടൽ കാരണം ആയുധ ഇടപാടിനെ ഇന്ത്യ ജാഗ്രതയോടെയാണ് നോക്കിക്കാണുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് പാക് സൈന്യം നടത്തിയ ഓപ്പറേഷനിൽ അമേരിക്കൻ നിർമ്മിത എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾക്കൊപ്പം അമ്രാം മിസൈലുകളും ഉപയോഗിച്ചിരുന്നു. ഇതിനെതിരെ ഇന്ത്യ തെളിവുമായി america യെ സമീപിച്ചിരുന്നു. തുടർന്ന് ഈ ആയുധങ്ങൾ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കില്ലെന്ന് america ഉറപ്പും നൽകിയിരുന്നതാണ്. അതേസമയം പുതിയ സാഹചര്യത്തിൽ ഈ മിസൈലുകൾ turkey pakistan ന് കൈമാറില്ലെന്ന് ഉറപ്പിക്കാൻ കഴിയില്ലെന്നാണ് വിവരം. അടുത്തിടെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ട് pakistan ന് turkey യുടെ സഹായം ലഭിച്ചിരുന്നു. അമ്രാം മിസൈലുകൾ തൊടുക്കാൻ ശേഷിയുള്ള യുദ്ധവിമാനങ്ങളിൽ pakistan ന്റെ കൈവശമുള്ളത് എഫ് സിക്സ്റ്റീൻ മാത്രമാണെന്നും കൂട്ടി വായിക്കണം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയുണ്ടായ ഓപ്പറേഷൻ സിന്ദൂറിൽ pakistan ന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയ രാജ്യമാണ് turkey. pakistan ന് ഡ്രോണുകളടക്കം നിരവധി ആയുധങ്ങൾ എത്തിച്ച് നൽകാനും turkey മുന്നിലുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ turkey ബന്ധമുള്ള ചില കമ്പനികളുടെ ഇന്ത്യയിലെ പ്രവർത്തനം കേന്ദ്ര സർക്കാർ നിയന്ത്രിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇരു രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധത്തിലും വിള്ളലുണ്ടായി. ഈ സാഹചര്യത്തിൽ turkey അത്യാധുനിക ആയുധങ്ങൾ സ്വന്തമാക്കുന്നത് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. അമേരിക്കൻ നിർമ്മിത beyond visual range air to air മിസൈലുകളാണ് അമ്രാം. നാൽപ്പത് കിലോമീറ്റർ അകലെ നിന്ന് വരെ തൊടുക്കാവുന്ന മിസൈലുകളെയാണ് ബിയോണ്ട് വിഷ്വൽ റേഞ്ച് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കൻ സൈന്യം ഉൾപ്പെടെ നാൽപ്പതോളം രാജ്യങ്ങൾ നിലവിൽ ഈ മിസൈലുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള അൻപത്തിമൂന്ന് മിസൈലുകളാണ് turkeyക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മില്യൺ ഡോളറിന് കൈമാറുന്നത്. ഇതിനു പുറമെ അറുപത് ബ്ലോക്ക് ടു മിസൈലുകളും എഴുപത്തിയൊൻപത് ദശാംശം ഒരു മില്യൺ ഡോളറിന് നൽകും. മിസൈലുകൾക്കൊപ്പം ഗൈഡൻസ് സംവിധാനം, സ്പെയർ പാർട്സ്, ആക്സസറീസ്, സാങ്കേതിക എഞ്ചിനീയറിംഗ് സഹായം എന്നിവയും america നൽകും. നാറ്റോ സഖ്യകക്ഷിയായ turkeyയുമായുള്ള സൈനിക വ്യാപാര ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ആയുധ ഇടപാടെന്നാണ് അമേരിക്കൻ വൃത്തങ്ങൾ നൽകുന്ന വിശദീകരണം. അടുത്തിടെ റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം turkey സ്വന്തമാക്കിയിരുന്നു. സിറിയൻ കുർദിഷ് വിമതർക്ക് america പിന്തുണ നൽകുന്നതും അസ്വാരസ്യങ്ങൾക്ക് കാരണമായിരുന്നു.